തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ ഇക്കുറി പോരാട്ടം കനക്കും. കോൺഗ്രസ് വിമതനായി മത്സരിച്ച MK വർഗീസിനെ ഒപ്പം കൂട്ടിയാണ് തൃശൂർ കോർപ്പറേഷൻ LDF ഇപ്പോൾ ഭരിക്കുന്നത്. BJPയെ സംബന്ധിച്ച് മികച്ച സാന്നിധ്യമുള്ള ഒരു ജില്ലയാണ് തൃശൂർ. പല തദ്ദേശ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് ഫലം മാറി മറിയാനൊക്കെയുള്ള സാഹചര്യം ഇല്ലെങ്കിൽ സാധ്യത തൃശൂർ ജില്ലയെ സംബന്ധിച്ചുണ്ട്. അതിന്റെ എങ്ങനെയായിരിക്കും അവിടുത്തെ ഇപ്പോഴത്തെ ഒരു നില, ഏത് തരത്തിലാണ്, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഉറ്റുനോക്കപ്പെടുന്ന ജില്ലകളിൽ ഒന്നാണ് തൃശൂർ. കേരളത്തിന്റെ സാംസ്കാരിക നഗരം. പരമ്പരാഗതമായി കോൺഗ്രസിന് വളക്കൂറുള്ള മണ്ണാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്തത് LDF ആണ്. കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും ഭരിക്കുന്നത് LDF തന്നെ. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ ആകെയുള്ള 29 ഡിവിഷനുകളിൽ 24ഉം ജയിച്ചത് LDF. 5 സീറ്റുകൾ മാത്രമാണ് UDF നേടിയത്. ഇത്തവണ തെരഞ്ഞെടുപ്പിന് വാർഡ് വിഭജനം സംഭവിച്ചതോടെ ഒരു സീറ്റ് കൂടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആകെ 30 സീറ്റുകളിലേക്കാവും മത്സരം. തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നതും LDF തന്നെ. ആകെയുള്ളത് 55 ഡിവിഷനുകൾ. കോൺഗ്രസ് വിമതനായി മത്സരിച്ച MK വർഗീസിനെ കൂടെ കൂട്ടിയാണ് ഇത്തവണ LDF ഭരണമുറപ്പിച്ചത്. ആകെയുള്ള 55 സീറ്റുകളിൽ 24 സീറ്റ് വീതം LDFും UDFും നേടിയപ്പോൾ 6 സീറ്റാണ് BJP നേടിയത്. ഇതോടുകൂടി വിമതനെ കൂടെ നിർത്താൻ LDF നിർബന്ധിതമായി. ഇതുകൊണ്ടുണ്ടായ പൊല്ലാപ്പുകൾ ചെറുതല്ല. സുരേഷ് ഗോപിയെ പുകഴ്ത്തിയ മേയറെ ഇപ്പോഴും LDF കൂടെ കൊണ്ട് നടക്കുകയാണ്. ഈ അധികാര കാലാവധിക്ക് ശേഷം മേയർ BJPയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ലെന്ന് CPM നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. ജില്ലയിൽ ആകെയുള്ളത് 7 നഗരസഭകളാണ്, മുനിസിപ്പാലിറ്റികൾ. LDF 5 എണ്ണത്തിലും UDF 2 എണ്ണത്തിലുമാണ് ഭരണത്തിലുള്ളത്. കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, ചാവക്കാട്, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നീ മുനിസിപ്പാലിറ്റികളിലാണ് LDF അധികാരത്തിലുള്ളത്. അതേസമയം കോൺഗ്രസ് ആവട്ടെ ചാലക്കുടിയിലും ഇരിങ്ങാലക്കുടയിലും ഭരണത്തിലുണ്ട്. ആകെ ബ്ലോക്ക് പഞ്ചായത്തുകൾ 16. ഇതിൽ 14 എണ്ണത്തിൽ LDFും 2 എണ്ണത്തിൽ UDFും ഭരണം നേടിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആകെ ജില്ലയിലുള്ളത് 86 ഗ്രാമപഞ്ചായത്തുകളാണ്. ഇതിൽ LDF 64 ഗ്രാമപഞ്ചായത്തുകളിലും UDF 21 പഞ്ചായത്തുകളിലും ഭരണത്തിലുണ്ട്. BJP ആവട്ടെ ഒരു പഞ്ചായത്തിലാണ് ഭരണത്തിലുള്ളത്, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത്. തിരുവില്വാമലയിൽ തുടക്കത്തിൽ ഭരണം നേടിയെങ്കിലും പിന്നീട് അവിശ്വാസം വന്നതോടെ UDFന് അധികാരം പോവുകയായിരുന്നു. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം സംഭവിക്കും എന്നുള്ള കാര്യത്തിലാണ് ഇനി അത്ഭുതങ്ങൾ കാത്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും രാഷ്ട്രീയ നാടകങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും നേതാക്കൾ മുന്നണി വിട്ട് മുന്നണിയിലേക്ക് കൂറുമാറ്റവും തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ഈ കാര്യങ്ങൾ ഇനിയും കൂടിക്കൂടി വരും. ഭരണവിരുദ്ധ വികാരവും പുതിയ പ്രതിച്ഛായയും തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഇടതുപക്ഷമാവട്ടെ ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലും. സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള പ്രചാരണത്തിന് വലിയ അംഗീകാരം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് BJP. എന്തായാലും തൃശൂരിൽ ആര് വാഴും ആര് വീഴും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയ വൺ.
യെസ്, നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, കഴിഞ്ഞ തവണ നമുക്കറിയാം ഇടതു മേധാവിത്വം ഉണ്ടായിരുന്ന ജില്ലയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്. അപ്പൊ തൃശ്ശൂരിൽ ഇത്തവണ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും വോട്ടർമാരെ സ്വാധീനിക്കുക? തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് മുന്നണികൾ കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പല വിഷയങ്ങളുണ്ട്. തൃശ്ശൂർ പൂരം മുതൽ ഇപ്പോഴത്തെ BJPയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം വരെയുണ്ട്. അത്തരം കാര്യങ്ങൾ വലിയ വിവാദമായിട്ടുള്ള പല പ്രശ്നങ്ങളും ചർച്ചയായിട്ടുണ്ട്. അപ്പൊ LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അത് തുടരാൻ സാധിക്കുമോ? UDF എത്രത്തോളം അധികം പണിയെടുക്കേണ്ട ഒരു സാഹചര്യം ജില്ലയിലുണ്ട്? BJPക്ക് ഈ പറഞ്ഞതുപോലെയുള്ള ഘടകങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് അവിടെ പിടിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്?
ധന്യ, പരമ്പരാഗതമായി കോൺഗ്രസിന്റെ മണ്ണാണ് തൃശ്ശൂരെങ്കിലും കഴിഞ്ഞ തവണ LDFനാണ് ആധിപത്യം കിട്ടിയത്. കഴിഞ്ഞ തവണ കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു. ഒടുവിൽ വിമതനായ MK വർഗീസിനെ കൂടെ കൂട്ടിയാണ് LDF ഇപ്പോഴും ഭരണത്തെ തുടർന്ന്. ആദ്യം 2.5 വർഷത്തെ ടേം വീതം വെച്ചുമാറാൻ തീരുമാനിച്ചെങ്കിലും വർഗീസ് മെരുങ്ങാതെ വന്നതോടുകൂടി മുഴുവൻ ടേമും വർഗീസിന് വിട്ടുകൊടുക്കേണ്ട ഒരു ഗതികളിൽ CPM പോയെങ്കിലും ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ് CPM. 24 24 സീറ്റുകളാണ് അന്ന് കോർപ്പറേഷനിൽ LDF UDF നേടിയത്. BJPക്ക് 6 സീറ്റുമുണ്ടായിരുന്നു. നഗരസഭകളിൽ ഇപ്പോൾ 2 എണ്ണം മാത്രമാണ് UDFന്റെ കയ്യിലുള്ളത്. ബാക്കി 5 എണ്ണം ഭരിക്കുന്നതും LDF ആണ്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിലും LDFന്റെ മേധാവിത്വം കാണാം. പക്ഷേ കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ടോ? പഴയ പോലെയാണ് സ്ഥിതി എന്ന് പറയാൻ കഴിയില്ല. ഭരണവിരുദ്ധ വികാരം എത്രത്തോളം LDFന് തിരിച്ചടിയാകും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതുണ്ട്. കാരണം ജില്ലയിൽ പറയുകയാണെങ്കിൽ സർക്കാരിനെതിരായ വികാരം, അതുപോലെ തന്നെ സർക്കാരിനെതിരെ BJPയും കോൺഗ്രസും കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ചർച്ചയാവും. നേരത്തെ ധന്യ സൂചിപ്പിച്ച പോലെ തൃശ്ശൂർ പൂരം കലക്കൽ ഏറെ ചർച്ചയായ മണ്ഡലം. പ്രത്യേകിച്ച് തൃശ്ശൂർ നഗരത്തിൽ ഒരുപാട് ഹിന്ദു വോട്ടുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ തൃശ്ശൂർ പൂരം എത്രത്തോളം സ്വാധീനിക്കും ജനങ്ങളെ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത്.
യെസ്,
അതുപോലെ തന്നെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ പല ഭാഗത്തും എത്തിയെന്ന് LDF പറയുമ്പോഴും എല്ലാ സ്ഥലത്തും ഇത് എത്തിയിട്ടുണ്ടോ, എത്തിയെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയേണ്ടി വരും. അതേസമയം കോൺഗ്രസ് ആവട്ടെ ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം ഇവിടെ പ്രാദേശികമായ ലീഡർഷിപ്പിലും ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. പുതിയ DCC president വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പല പരിപാടികളിലൂടെയും പല സമരമുഖങ്ങളിലൂടെയും ജനമനസ്സിൽ മാറ്റം വരുത്തുമെന്ന പ്രതീക്ഷയില്ല. പാലിയക്കര പോലുള്ള വിഷയമൊക്കെ തന്നെ തൃശ്ശൂരിൽ കത്തി നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അതിലൊക്കെ തന്നെ കോൺഗ്രസ് ഇടപെട്ട് നടത്തിയിട്ടുള്ള സമരങ്ങളും മറ്റും കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് കരുതുന്നു. BJP ആവട്ടെ അവരുടെ കേന്ദ്രമന്ത്രിയെ വെച്ചുകൊണ്ടുള്ള പ്രചാരണ പരിപാടികൾ തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ശരി
സുരേഷ് ഗോപി ക്യാമ്പ് ചെയ്ത് പല പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ കലുങ്ക് സംവാദ പരിപാടി പലപ്പോഴും തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുമ്പോഴും പ്രാദേശിക വിഷയങ്ങളും ജനങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി.
ആര് വാഴും ആര് വീഴുമെന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കും.